ഞാൻ പറയുന്നുണ്ട്.
കേൾക്കുന്നില്ലേ
മെസ്മയിൽ നിരവധി പേരാണ് വിഎസിനെ കാത്തു നിൽക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം മുതൽ തന്നെ ഇവിടെ നിരവധി ആളുകൾ എത്തിയിരുന്നു. ആരും പിരിഞ്ഞു പോയിട്ടില്ല. ഓരോ മിനിറ്റിലും ആളുകൾ കൂടുന്നതല്ലാതെ ആരും പിരിഞ്ഞു പോകുന്നില്ല. മന്ത്രിമാരായ ചിഞ്ചുറാണിയും മേഴ്സിക്കുട്ടിയമ്മയും ചിന്താ ജെറോമും ഒപ്പം തന്നെ കോൺഗ്രസ് നേതാവ് ബിന്ദുകൃഷ്ണൻ ഉൾപ്പെടെയുള്ള നേതാക്കളൊക്കെ തന്നെ വിഎസിനെ ഇവിടെ കാത്തു നിൽക്കുകയാണ്. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള നിരവധി ആളുകളുണ്ട്. വലിയ മുദ്രാവാക്യം വിളികളുമായി ഇവിടെ കാത്തു നിൽക്കുന്നു. അതായത് V S മരിച്ചിട്ടില്ല, ഞങ്ങളിലൂടെ ജീവിക്കുന്നു എന്ന് പറയുന്ന മുദ്രാവാക്യത്തിന്റെ യഥാർത്ഥ സാക്ഷ്യപ്പെടുത്തൽ കൂടിയാണ് ഈ ജനക്കൂട്ടം എന്ന് പറയുന്നത്. കാരണം ഇത്രയധികം ആളുകൾ ഇവിടെ വരുന്നത് എല്ലാവരും വിഎസിനെ അവസാനമായി ഒന്ന് കാണുവാൻ വേണ്ടി ഇവിടേക്ക് വരുന്നു. ഈ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഇവിടുത്തെ നേതൃത്വത്തോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും. എത്ര മണി മുതൽ ഇവിടെ ആളുകൾ വന്ന്, എത്ര മണി മുതൽ ആളുകൾ ഇവിടെ വന്നു തുടങ്ങിയത്? വലിയ ആൾക്കൂട്ടം ഉണ്ടല്ലോ ഈ സമയത്ത്.
ഇവിടെ 6 മണി മുതൽ ഈ കൂട്ടമാണ്. 6 മണി മുതൽ ഈ കൂട്ടമാണ്. ഇപ്പൊ എത്ര മണിക്കൂറായി? 6 6 3 9 മണിക്കൂറായി കാത്തു നിൽക്കുകയാണ്.
പുലർച്ചെ 3 മണി കഴിഞ്ഞു.
ആള് കൂടുന്നതേ ഉള്ളൂ, ഇപ്പോഴും കുറയുന്നില്ല എന്നുള്ളതാണ്.
ആരും പിരിഞ്ഞു പോകുന്നില്ല.
വന്നവരാരും തന്നെ പോയിട്ടില്ല. അതാണ് ഇതിന്റെ പ്രത്യേകത.
ചെറിയ കുട്ടികൾ പോലെ ഉറങ്ങുന്നുമില്ല.
ഉറങ്ങുന്നില്ല, അവര് ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ്.
മന്ത്രിമാർ ഉൾപ്പെടെ ഇവിടെ ഉണ്ട്. മന്ത്രിമാർ ഉൾപ്പെടെ ഉണ്ടല്ലേ?
മന്ത്രിമാരുൾപ്പെടെയുള്ള നിങ്ങൾ കാണുന്നില്ല, കുട്ടികൾ, സ്ത്രീകൾ, സമൂഹത്തിന്റെ എല്ലാ മേഖലയിലുള്ളവരും ഇപ്പൊ ഇവിടെ ഈ VSന്റെ മൃതശരീരം കാണുന്നതിനായി കാത്തു നിൽക്കുകയാണ്.
ചിന്നക്കടക്കാർക്ക് VSുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്? അവർ ആ ഒരു ഓർമ്മയെടുക്കൽ എങ്ങനെയാണ്? ചിന്നക്കടയിലെ ആളുകൾക്ക് VSുമായിട്ടുള്ള ഒരു ആത്മബന്ധം എങ്ങനെയാണ്?
VSന്റെ ആത്മബന്ധം അദ്ദേഹത്തിന്റെ നിലപാടുകൾ, അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങൾ വഴി ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ച നേതാവാണ് Saghav V S. അതിന്റെ പ്രതിഫലനമാണ് നിങ്ങളിപ്പോ ഇവിടെ കാണുന്നത്.
അതാണ് വിനിത ഞാൻ പറഞ്ഞത്. അതായത് ഇവിടുത്തെ കൊല്ലംകാരുടെ, ഈ ചിന്നക്കടക്കാരുടെ മനസ്സിൽ VSന് സ്ഥിരമായി ഒരു ഇടമുണ്ട്. അതുകൊണ്ടാണ് ഈ വെളുപ്പാങ്കാലത്ത് നോക്ക, ചെറിയ കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം. ആ കുട്ടികൾ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുന്നു. ആരും ഒന്ന് ഉറങ്ങുന്ന പോലുമില്ല. ചെറിയ കുട്ടികൾ പോലും ഇവിടെ നിൽക്കുകയാണ്. നമുക്ക് അവരോട് ചോദിക്കാം. മോനെ, എത്ര മണിക്കാ വന്നേ?
8:30-ഒക്കെ.
8:30-ക്ക്. ഉറക്കം വരുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. വിഎസിനെ കണ്ടിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ഇല്ല.
കണ്ടിട്ടില്ല.
ആ, എല്ലാവരും പറയുന്ന കേട്ടിട്ടുണ്ട്. പറയുന്ന കേൾക്കാൻ ആദ്യമായിട്ട് കാണാൻ വന്നത്.
ആദ്യമായിട്ട് കാണാൻ വന്ന.
ആ.
എന്താ ആൾക്കാർ പറഞ്ഞു വിഎസിനെ കുറിച്ച്? മോന്റെ മനസ്സിലുള്ള V S എങ്ങനെയുള്ള ഒരാളാണ്?
പാവപ്പെട്ട എല്ലാവർക്കും എല്ലാം സഹായിച്ചു കൊടുക്കുന്നത് മനുഷ്യൻ.
മോൻ എത്ര വയസ്സുണ്ട്?
എനിക്ക് 11.
വിനീത് 11 വയസ്സുള്ള കുഞ്ഞാണ്. ഈ കുഞ്ഞും ഈ നേരത്ത് വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് വിഎസിനെ ആദ്യമായിട്ട് കാണാൻ വേണ്ടി വന്നതാണ്. അതായത്